ശരീരം തളർന്നു കിടപ്പിലായിരുന്ന യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് പുതുക്കാട് പോലീസ് രേഖപ്പെടുത്തി നെടുമ്പാളിൽ കിടപ്പുരോഗിയായ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു നെടുമ്പാൾ വഞ്ചിക്കടവ് കാരിക്കുറ്റി വീട്ടിൽ രാമകൃഷ്ണന്റെ മകൻ നാല്പത്തഞ്ച് വയസ്സുള്ള സന്തോഷാണ് മരിച്ചത് സന്തോഷിന്റെ സഹോദരി ഷീബ ഭർത്താവ് പുത്തൂർ പൊന്നൂക്കര കണ്ണമ്പുഴ വീട്ടിൽ നാല്പത്തൊൻപത് വയസ്സുള്ള സബാസ്റ്റിൻ എന്നിവരാണ് അറസ്റ്റിലായത് ക്ഷ തൊഴിലാളിയായിരുന്ന സന്തോഷ് ഏറെ നാളായി തളർന്നുകിടപ്പായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സന്തോഷിനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടത് സന്തോഷിനോടൊപ്പം കഴിഞ്ഞിരുന്ന സഹോദരി ഷീബ ഭർത്താവ് സെബാസ്റ്റ്യൻ എന്നിവരാണ് മരണവിവരം സമീപവാസികളെ അറിയിച്ചത് മൃതദേഹം തറയിൽ കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരും പഞ്ചായത്ത് അംഗവും വിവരം പോലീസിൽ അറിയിക്കാൻ ഒരുങ്ങിയപ്പോൾ ഷീബയും ഭർത്താവും അത് വിലക്കാൻ ശ്രമിച്ചു എന്നാൽ പൊലീസിൽ അറിയിച്ചതോടെ സബാസ്റ്റ്യൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചിതലിന് തളിക്കുന്ന മരുന്ന് കുടിക്കുകയായിരുന്നു ആശുപത്രിയിൽ ചികിത്സയിലായി സബാസ്റ്റ്യന് കാവലേർപ്പെടുത്തിയ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ഷീബ കൊലപാതക വിവരം പറഞ്ഞത് കിടപ്പുരോഗിയായ സന്തോഷിനെ സബാസ്റ്റ്യൻ ചങ്ങല കൊണ്ട് കഴുത്തുമുറുക്കി കൊന്നുവെന്നാണ് സന്തോഷിന്റെ വീട്ടിലാണ് സഹോദരിയും ഭർത്താവും കഴിഞ്ഞിരുന്നത് ഇവർക്ക് താമസിക്കാൻ വേറെ ഇടമില്ലാത്തതും കിടപ്പുരോഗിയെ സംരക്ഷിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും കൊലപാതകത്തിന് കാരണമായതായി പറയുന്നു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ സബാസ്റ്റിനെ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു പ്രതികളെ നെടുമ്പാളിലെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി ക്രിമിനൽ പശ്ചാത്തലമുള്ള സെബാസ്റ്റിന് പുതുക്കാട് ഒല്ലൂർ കൊടകര സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു പുതുക്കാട് എസ്എച്ച്ഒ വി സജീഷ് കുമാര് എസ്ഐമാരായ സുധീഷ് കുമാര് വിനോദ് കൃഷ്ണൻ സ്പെഷ്യൽ ബ്രാഞ്ച് എഎസ്ഐ കെ കെ വിശ്വനാഥന് ഗ്രേഡ് സിപിഒമാരായ ഷഫീഖ് അജി സജീവ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്